എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, വളരെ സങ്കീർണമായിട്ടൊരു വിഷയം. കാരണം ഈ കർക്കിടക വാവ് ബലിയുണ്ടല്ലോ, അത് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള നിരവധി കുടുംബാംഗങ്ങളുണ്ട്. പക്ഷേ എന്തോ സാഹചര്യത്തിൽ അവർക്ക് ഇടാൻ പറ്റിയില്ല. എന്തു ചെയ്യും? അതാണല്ലോ ഇന്ന് ഇപ്പോൾ ഈ ഒരു കർക്കിടക മാസത്തിൽ എല്ലാവരെയും അലട്ടുന്നൊരു പ്രശ്നം. കാരണം കർക്കിടക വാവ് ബലി ചെയ്യുക എന്നുള്ളത് എല്ലാ ഹിന്ദു വിശ്വാസികളുടെയും മുറുക്കെ പിടിക്കുന്ന ഒരു ആചാരമാണ്. അവരുടെ പിതൃക്കൾക്ക് അവരെന്തെങ്കിലും കർമ്മം ചെയ്യണം, അല്ലെങ്കിൽ അവർ പിതൃലോകത്തു നിന്നും നമ്മുടെ അരികിലേക്ക് വരുന്ന അവസരത്തിൽ അവരെ പ്രീതിപ്പെടുത്തുക എന്നുള്ളത് ഒരു പിന്തുടർച്ച അവകാശികളായ നമ്മുടെയൊക്കെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റിയിട്ടില്ല എങ്കിൽ, ഉദാഹരണത്തിന് ഇപ്പോൾ അവർ നമ്മളെ ഈ പിതൃലോകത്തിൽ നിന്നും ഭൂമിയിലേക്ക് വരുന്ന ഒരു സമയമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ പിതൃലോകത്ത് നിന്ന് നമ്മുടെ അടുത്തേക്ക് വന്നു, അപ്പോൾ നമ്മുടെ അടുത്ത് നിന്ന് വന്നിട്ട് നമ്മളൊന്നും അവർക്ക് വേണ്ടി ചെയ്തില്ല എങ്കിൽ അവർക്കൊരു മുഷിച്ചലുണ്ടാവും. ഇതാണല്ലോ പിതൃശാപം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ, അല്ലെങ്കിൽ പിതൃദോഷം എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ വിശ്വസിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ആ അവസരത്തിൽ ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ്. ചില ആൾക്കാർക്ക് പുല വന്നു, ചിലപ്പോൾ ഈ അവസരത്തിലാണ് വേറൊരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്കുള്ള യാത്ര വരുന്നത്, അല്ലെങ്കിൽ ഈ ഒരു അവസരത്തിലാണ് മറ്റെന്തെങ്കിലും ചടങ്ങുകളോ മറ്റു കാര്യങ്ങളോ വീട്ടിലുള്ള സാങ്കേതികമായ പ്രശ്നങ്ങളോ എന്തെങ്കിലുമായിട്ട് വന്നു, രോഗം പിടിച്ചു, ഇങ്ങനെ എന്തൊക്കെയോ വരും. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് അവർക്ക് ആ കർമ്മം ചെയ്യാൻ പറ്റിയില്ല. ചില ആൾക്കാർ അച്ഛനെയും അമ്മയും ഒക്കെ തന്നെ ഈശ്വര തുല്യമായി കാണുന്ന ആൾക്കാരാണ്. എല്ലാ വർഷവും ഈ ഒരു സമയത്ത് കർമ്മം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. പിതൃക്കൾക്കെല്ലാം എല്ലാ വർഷവും ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അത് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് വളരെ പ്രയാസപ്പെട്ട് നിരവധി ആൾക്കാർ എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നൊരു കാര്യം എന്താ അറിയോ? അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല എങ്കിൽ, ഏത് കർക്കടക വാവിൻ്റെ അന്ന് ചെയ്യുന്ന ആ പിതൃബലി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും മാനസികമായി പ്രയാസപ്പെടേണ്ടതില്ല. കാരണം അതിന് പറ്റിയ ഒരു സമയമാണ് തുലാമാസത്തിലുള്ള അമാവാസി നാളിൽ ചെയ്യാവുന്ന ബലി. ഈ കർക്കടക മാസത്തിലുള്ള വാവുബലി എന്താ? പിതൃക്കൾക്ക് ഉള്ള പകല് ആണ് ഈ പറയുന്ന ദക്ഷിണായനം എന്ന് നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിതൃക്കൾക്ക് ഈ സമയത്ത് എന്ന് വെച്ചാൽ ഈ ദക്ഷിണായനം എന്ന് പറയുന്നത് പകൽ സമയമാണ്. അപ്പോൾ ആ പ്രഭാതത്തിൽ തന്നെ, അവരുടെ പ്രഭാതത്തിൽ തന്നെ നമ്മുടെ ഈ ഭൂമിയിലേക്ക് അവരെത്തുന്നു. അവർക്ക് പ്രഭാത ഭക്ഷണമായി നൽകുന്നതാണ് എന്ത്? കർക്കിടക മാസത്തിലെ നിവേദ്യം എന്ന് പറയുന്നത്. അപ്പോൾ ആ പ്രഭാത ഭക്ഷണം നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല എങ്കിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. അവർക്ക് അവരുടേതായ ഉച്ച എന്ന് പറയുന്നത് തുലാമാസമാണ്.
അപ്പോൾ ആ തുലാമാസത്തിലെ ഉച്ചഭക്ഷണം നിങ്ങൾ വിഭവ സമൃദ്ധമായിട്ട് അങ്ങോട്ട് കൊടുക്കുക. എന്ന് വെച്ചാൽ വിഭവ സമൃദ്ധമായിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് കൂട്ടങ്ങൾ ഭക്ഷണങ്ങൾ കൊടുക്കുക എന്നല്ല ഉദ്ദേശിക്കുന്നത്. മനസ്സിൽ പൂർണ്ണ സന്തോഷത്തോടു കൂടി അവരെ തൃപ്തിപ്പെടുത്തും വിധത്തിൽ വിശാലമായ സന്തോഷത്തോടു കൂടി നിങ്ങൾ ആ കർമ്മം അങ്ങോട്ട് ചെയ്യുക. അതന്നെ വിഭവ സമൃദ്ധം. കർമ്മം ചെയ്യേണ്ട വിധം എന്താണെന്ന് ഞാൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഇതിനു മുമ്പൊരു വീഡിയോ ചെയ്ത് തന്നിട്ടുണ്ടല്ലോ. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് അതിൻ്റെ ടെൻഷൻ വേണ്ട. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ സൂക്ഷിച്ച് വെക്കുക. എന്നിട്ട് തുലാമാസത്തിൽ ആ കർമ്മം അങ്ങോട്ട് ചെയ്യുക. തുലാമാസത്തിലെ അമാവാസി നാൾ. അയ്യോ, അത് എപ്പോഴായിരിക്കും എന്ന് നിങ്ങളിങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും. ടെൻഷൻ അടിക്കണ്ട. ഈ 2025 അത് ചെയ്യേണ്ടത് ഒക്ടോബർ മാസം 20-ാം തീയതിയാണ്. ഈ ഒക്ടോബർ മാസം 20-ാം തീയതിയല്ല, ഒക്ടോബർ മാസം 21-ാം തീയതിയാണ് അമാവാസി. അപ്പോൾ ഒരിക്കലെടുക്കേണ്ടത് ഒക്ടോബർ മാസം 20-ാം തീയതി. അന്ന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ, അന്ന് ദീപാവലി കൂടിയാണ്. അപ്പോൾ ദീപാവലി ആചരിക്കുകയും ചെയ്യാം. കാരണം എന്താ, അന്ന് ഒരിക്കലാണ്. ആ ദീപാവലി നമ്മൾ ആഘോഷിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം എന്ത് ചെയ്യുന്നു, 21-ാം തീയതി ദീപാവലിൻ്റെ പിറ്റേ ദിവസം നമ്മൾ അമാവാസിയാണ്. അന്ന് നമ്മുടെ പിതൃകർമ്മം കൂടി ചെയ്യുക. അങ്ങനെ രണ്ട് ശ്രേഷ്ഠമായ ദിവസങ്ങൾ ചേർന്ന് വരികയാണ്. അപ്പോൾ ഇത് നിങ്ങൾ മുൻകൂട്ടി കണ്ട് അതിനനുസരിച്ച് ഈ കർക്കിടക വാവിൻ്റെ ആ കാര്യം ചെയ്യാൻ പറ്റാത്ത അതിൻ്റെ പ്രയാസം മുഴുവൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ആ തുലാമാസത്തിൽ നിങ്ങൾ ആരൊക്കെയാണോ ചെയ്യാൻ പറ്റാത്തത് അവർക്കെല്ലാം കൂടി ഒന്നിച്ച് ചെയ്യാം. അപ്പോൾ ചില ആൾക്കാർക്കൊരു സംശയം ഉണ്ടാവും, കർക്കിടക വാവ് ബലി ചെയ്ത ആൾക്കാർക്ക് ഈ കർമ്മം ചെയ്യാൻ പറ്റുമോ എന്ന്. 100% ചെയ്യുക. അത് ഏറെ ഉത്തമമാണ്, ഏറെ സന്തോഷകരമാണ്. കാരണം എന്താ, നമ്മുടെ പിതൃക്കൾ നമ്മുടെ അരികിലേക്ക് വരുന്ന സമയത്ത് പ്രഭാത ഭക്ഷണം നമുക്ക് കൊടുക്കാൻ പറ്റി, ഉച്ചഭക്ഷണവും കൊടുക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ പിന്നെ അതിനോളം പുണ്യം വേറെന്താ ഉള്ളത്? പിന്നെ വേറെന്ത് പുണ്യമുള്ളത്? അതന്നെയാണല്ലോ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്ന തുലാമാസത്തിൽ ഇന്ന് ഈ കർക്കിടക വാവ് ബലി ചെയ്യുന്ന ആൾക്കാർക്ക് തുലാമാസത്തിലും ചെയ്യാം. നമുക്ക് ഈ അവസരത്തിൽ ക്ഷേത്രത്തിൽ ചില സ്ഥലങ്ങളിൽ വിഫലമായിട്ടുള്ള സൗകര്യങ്ങളൊന്നും ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള കർക്കിടക വാവ് ബലി എങ്ങനെയാണ് വീട്ടിൽ ചെയ്യാമെന്നുള്ളൊരു ഇതുണ്ടല്ലോ, അതേ ചടങ്ങുകൾ, ഒരു മാറ്റവുമില്ല കേട്ടോ. അതിന് അണ്ണ് കിട്ട പോലും വ്യത്യാസമില്ലാതെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് തന്നെ നിങ്ങളുടെ വീട്ടിൽ വെച്ചിട്ട് തുലാമാസത്തിൽ ഉള്ള ആ അമാവാസ്യ നാളിൽ എന്ന് വെച്ചാൽ ഒക്ടോബർ 21-ാം തീയതിയും നിങ്ങൾക്ക് ചെയ്യാം. ഇനി ഈ വീഡിയോ നിങ്ങൾ സൂക്ഷിച്ചിരിക്കുകയാണെങ്കിൽ അടുത്ത വർഷം ചെയ്യാം, ദിവസം മാത്രമേ മാറുന്നുള്ളൂ, കർമ്മത്തിന് മാറ്റമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ കർമ്മം നിങ്ങൾ എന്ത് വേണം, നിങ്ങളും പഠിക്കുക, നിങ്ങളുടെ വീട്ടിലെ ആൾക്കാരെ എല്ലാവരും കൂടെ ഒന്നിച്ചിരുത്തിയിട്ട് നിങ്ങൾ ചെയ്യണം. ഈ അവസരത്തിൽ പല ആൾക്കാരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഒരാൾ വീട്ടിൽ കർമ്മം ചെയ്യുന്നു, അപ്പോൾ അവരോടൊപ്പം വീട്ടിലുള്ള മറ്റുള്ളവരും ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ഇലയിൽ ചെയ്താൽ മതിയോ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഉത്തമം ഒരു ഇലയല്ല, ഓരോ ആൾക്കാർക്കും ഓരോ ഇല വെച്ച് ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. അതിന് സൗകര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഒരു ഇലയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാം. ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഈ മനസ്സിൻ്റെ പ്രയാസമൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കുക. എന്ത് വേണം? തുലാമാസത്തിലുള്ള ആ ബലികർമ്മം ചെയ്യാൻ വേണ്ടി ഇപ്പോഴേ നിങ്ങൾ സജ്ജമാകുക. ഇനി ആ സമയത്ത് എന്തെങ്കിലും കല്യാണമോ അല്ലെങ്കിൽ ഗൃഹപ്രവേശനമോ മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോഴേ നിങ്ങൾ മാറ്റി വെക്കണം, കേട്ടില്ലേ? ഇനി ഇതും നഷ്ടപ്പെട്ടു അതും നഷ്ടപ്പെടാൻ ഇടവരുത്താതെ അതെല്ലാം ഇപ്പോഴേ മാറ്റി വെച്ച് നമ്മൾ കലണ്ടറിൽ അടയാളപ്പെടുത്തി, പിന്നെ ആരെങ്കിലും എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടെങ്കിൽ ആ ദിവസം ഞാനില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ഇപ്പോഴേ തയ്യാറാണ് നമ്മുടെ പിതൃക്കൾക്ക് വേണ്ടിയിട്ടുള്ള ആ കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട്. വിഷയവുമായി ബന്ധപ്പെട്ട് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അല്ലെങ്കിൽ ഒരു കാര്യം എടുത്ത് പറയട്ടെ, നിങ്ങൾ എന്ത് വേണമെന്നറിയോ? ഇനി നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണുമ്പോൾ കേൾക്കുമ്പോൾ എന്തൊക്കെയോ സംശയം വരുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയോ സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് ചോദിക്കണമെന്ന് ആഗ്രഹമുണ്ട് എന്നിരിക്കട്ടെ. അതിന് മാത്രമല്ല, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് വിശാലമായിട്ട് ഇതേപോലെ വീഡിയോ ചെയ്താൽ കൊള്ളാമെന്ന് നിങ്ങൾക്കൊരാഗ്രഹം ഉണ്ടെങ്കിൽ എന്ത് വേണമെന്ന് വെച്ചാൽ ഇതെല്ലാം നിങ്ങൾക്ക് പറയാൻ, എന്നോട് കാര്യങ്ങൾ സംസാരിക്കാനും സംശയങ്ങൾ തീർക്കാനുമായിട്ട് ഞാനൊരു നമ്മുടെ പ്രഭാഷണം കേൾക്കുന്ന ആൾക്കാർക്ക് വേണ്ടി ഒരു ഗ്രൂപ്പ് തുടങ്ങുവാണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാ വെച്ചാൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലിടും. ആ ലിങ്കിലൂടെ ആ നേരെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം. അവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സംശയങ്ങൾ ചോദിക്കാം എന്നർത്ഥം. ഏതായാലും ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, നിങ്ങൾക്കത് തൊട്ട് നോക്കിയാൽ അവിടെ കിട്ടും, നേരെ അവിടത്തേക്ക് എത്താം. ഏതായാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ എന്ത് വേണം ഇവിടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.